എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിലയിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോമായി എത്തിയിട്ടുള്ളത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ ഓർമ്മിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് മടിക്കാതെ ലൈക്ക് ചെയ്യുക നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്തു കൊടുക്കാനും ഓർമ്മിക്കുക അപ്പോൾ കനത്ത മഴയെ തുടർന്ന് തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും ഇനി കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉടൻ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് അത്തരത്തിൽ അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം പ്രഖ്യാപിക്കുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ ഓർമ്മിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കുകൂടെ ഷെയർ ചെയ്തു കൊടുക്കുക മാത്രമല്ല വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായും നൽകിയിട്ടുണ്ട്